ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ ആണ്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഹെയർ കെയറിൻ്റെ വീഡിയോസൊന്നും ചെയ്യുന്നതോ ഇടുന്നതോ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു പാക്കുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതിന് ആദ്യമായിട്ട് വേണ്ടുന്നത് നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം, അതിനുശേഷം ഒരു നാടൻ കോഴിമുട്ട, കിട്ടുമെങ്കിൽ നാടൻ തന്നെ എടുക്കുക. അതുപോലെ ഒരു കറ്റാർവാഴ ഫ്രഷ് കിട്ടുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ജെല്ലാണെങ്കിൽ അത് ഫ്രഷാണ് എപ്പോഴും ഏറ്റവും അടിപൊളി റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ തണ്ട് കറ്റാർവാഴയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലെയും അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ജെല്ല് മാത്രം എടുക്കുക. അപ്പോൾ ജെല്ല് മാത്രമൊക്കെ എടുക്കാൻ എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ എളുപ്പ വഴിക്ക് കത്തി വെച്ചിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ കറ്റാർവാഴ എടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ മഞ്ഞ ലിക്വിഡ് പോയിട്ട് മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ പറ്റുമ്പം ചെറിയ ചൊറിച്ചിലും അതുപോലുള്ള ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ വരും. അപ്പോൾ അതിന് കറ്റാർവാഴ വെട്ടിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒരു ആദ്യം ഒന്ന് കഴുകിയിട്ട് കുറച്ച് നേരം എവിടെയെങ്കിലും ഒന്ന് കുത്തിച്ച് ഇങ്ങനെ ചാരി വെക്കുക. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ആ മഞ്ഞ ലിക്വിഡെല്ലാം അങ്ങ് ഇറ്റ് പൊയ്ക്കോളും. അപ്പം നമുക്ക് വേറെ ചൊറിച്ചിലോ അങ്ങനെയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം അങ്ങനെയെല്ലാം എടുത്ത് വെച്ചിട്ട് തലേ ദിവസം ഞാൻ എടുത്ത് വെച്ച കറ്റാർവാഴയാണിത്. അപ്പം നമുക്ക് അന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് ആ മഞ്ഞക്കറ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇതുപോലെ ലിക്വിഡൊക്കെ പോയിട്ട് നന്നായിട്ട് ജെല്ല് നല്ല രീതിയിൽ തോലധികം വരാത്ത രീതിയിൽ ജെല്ലെടുക്കുക. അപ്പം തോലെടുത്താലും ചിലർക്ക് ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് തോല് ഒഴിവാക്കാൻ പറഞ്ഞത്. അല്ലാത്തവർക്ക് തോലിട്ടിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഈ ഉപയോഗിക്കുമ്പോൾ ഓരോരുത്തർക്കുള്ള സ്ഥിതിഗതികൾ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്തായാലും മെയിനായിട്ട് കറ്റാർവാഴ ജെല്ലെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തു വച്ചേക്കുന്ന രണ്ടിലെയും കറ്റാർവാഴ ജെല്ലെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് പിന്നീട് വേണ്ടതെന്ന് പറയുന്നത് ഒരു മുട്ടയാണ്. മുട്ട നാടൻ കോഴിമുട്ട എടുക്കുക. അത് മഞ്ഞയും വെള്ളയും യൂസ് ചെയ്യാം. പക്ഷെ മഞ്ഞ അത്യാവശ്യം നല്ല സ്മെല്ലായിരിക്കും. അപ്പം സ്മെല്ല് പോകാനായിട്ട് നമ്മൾ ഷാമ്പുവും മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്ന പാക്കിൽ നന്നായിട്ട് ഒന്നെങ്കിൽ വേറെ എന്തെങ്കിലും താളി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പയറുപൊടി വെച്ചോ മറ്റോ കഴുകാം. വേറെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്താൽ നമ്മളിത് ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ട് അത്രത്തോളം നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രത്തോളം ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മുട്ടയുടെ വെള്ള മാത്രമാണ് എടുക്കുന്നത്. അതും നാടൻ കോഴിമുട്ടയാണ്. നാടൻ കോഴിമുട്ട കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ആ കോഴിമുട്ടയുടെ വെള്ളയും കൂടി എടുക്കുക. കറ്റാർ വാഴയെന്ന് പറയുന്നത് മുടി എപ്പോഴും നല്ല സോഫ്റ്റ് ആക്കാനും നല്ല തിളക്കം കിട്ടാനും ഒക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ്. മുഖത്തായാലും മുടിയിലായാലും, അത് മുഖത്തെന്നല്ല നമ്മുടെ സ്കിന്നിലായാലും മുടിയിലായാലും എപ്പോഴും നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല തിളക്കം വന്നിട്ട് നല്ല ക്ലിയറായിട്ട് വെക്കുന്ന ഒരു സംഭവമാണ് കറ്റാർ വാഴ. രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പകൽ സമയത്ത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പോ കറ്റാർ വാഴ മാത്രം മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തിളക്കം നമുക്ക് ഡെയിലി അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം എടുക്കുന്ന മുട്ടയെന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ അത്രത്തോളം മുടിക്ക് ഉള്ളു വെക്കുന്ന ഒരു സംഭവമാണ് മുട്ടയെന്ന് പറയുന്നത്. മുട്ട മാത്രം ചേർക്കുന്നതും മുട്ടയും ഉള്ളിയും കൂടെ പാക്കായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം മുട്ട നമുക്ക് മുടി കൂടുതലായിട്ട് നല്ല തിക്കായിട്ട് മുടി വരാനും അതുപോലെ പെട്ടെന്നൊരു ഉള്ളു തോന്നിക്കാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ഇപ്പം എടുത്ത് കാണിക്കുന്നത് വെച്ചാൽ ഏത്തപ്പഴമാണ്, നേന്ത്രപ്പഴം എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തതാണ്. അപ്പം അതിൽ കുറച്ച് ഒരു ഇതായിട്ട് വരുന്ന ഭാഗമൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. തന്നെയല്ല നമുക്ക് പെട്ടെന്ന് അത് കഴുകി കളയാനും പറ്റും, മറ്റേ കട്ട ഇതായിട്ട് വരത്തില്ല. അപ്പോൾ അതും നല്ല മുടി നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് കിടക്കാനും അതുപോലെ മുടി പെട്ടെന്ന് മുടിക്കൊരു പ്രോട്ടീൻ പാക്കാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളായാലും അതുപോലെ ജോലിക്ക് പോകുന്നതോ അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും ക്ലാസ്സിനൊക്കെ പോകുന്നവരായാലും നമുക്കെപ്പോഴും മുടി കെയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനൊരു പാക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലെപ്പോഴും കാണുന്ന 3 സാധനങ്ങളാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു പാക്ക് തയ്യാറാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം നമ്മളിങ്ങനെ ചെയ്താലും മുടിക്ക് അതിൻ്റേതായ ഒരു കരുത്തെപ്പോഴും കാണും. അതുപോലെ നന്നായിട്ട് വളരും, നല്ല നല്ല ഉള്ളു തോന്നിക്കുന്ന രീതിയിൽ കിടക്കും. ഉള്ളു തോന്നിക്കുന്ന രീതിയിൽ കിടക്കുമെന്ന് മാത്രമല്ല, ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതായിരിക്കും, മുടിക്ക് നല്ല നീളം വെക്കും, മുടിയുടെ split ends അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ മാറിക്കിട്ടും. അപ്പോൾ നമ്മളിത് മൂന്നും കൂടെ അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. പഴവും അതുപോലെ കറ്റാർവാഴ ജെല്ലും മുട്ടയുടെ വെള്ളയും കൂടെ എടുത്ത് നമ്മൾ ജാറിലിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഈ വേസ്റ്റ് വന്നിട്ടുള്ള സാധനങ്ങൾ, ബാലൻസ് വന്നിട്ടുള്ള കറ്റാർവാഴയുടെ ഈ അതിൻ്റെ തോല്, അതുപോലെ തന്നെ പഴത്തിൻ്റെ ബാലൻസ് ഭാഗങ്ങൾ, അതുപോലെ മുട്ടയുടെ നമ്മൾ ഫുള്ള് ഉപയോഗിക്കുകയാണെങ്കിൽ മുട്ടയുടെ ഫുള്ള് തോട്, ഇതൊക്കെ നമ്മളൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ആ കറ്റാർവാഴയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് കറ്റാർവാഴ അത്രത്തോളം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ അത്രത്തോളം ശക്തിയായിട്ട് തഴച്ച് വളർന്ന് ഇഷ്ടംപോലെ തൈയും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അതിൻ്റെ തന്നെ ചുവട്ടിലിട്ട് ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി, ഇഷ്ടംപോലെ തൈകൾ അതിൽ നിന്ന് തന്നെ പൊട്ടിക്കിളിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സിൻ്റെ പഴത്തിൻ്റെ അതുപോലെ ആപ്പിൾ അതുപോലുള്ള സാധനങ്ങൾ, മാതള നാരകം അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ എടുക്കും. അതിൻ്റെ നമുക്ക് വേസ്റ്റ് വരുന്ന സാധനങ്ങളൊക്കെ ഒരു ജാറിലിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് ഒരു മൂന്ന് ദിവസമെങ്കിലും മിനിമം, കുറഞ്ഞതൊരു 3 ദിവസമെങ്കിലും ഒഴിച്ച് വെച്ചതിന് ശേഷം പിന്നീട് ആ വെള്ളം അതെല്ലാം കൂടെ കിടന്നൊരു കുറച്ച് ചെറിയൊരു സ്മെല്ല് കാണും. അങ്ങനൊരു വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നത് പെട്ടെന്ന് കറ്റാർവാഴയ്ക്ക് തൈ വരാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ പാക്കിൻ്റെ വീണ്ടും പാക്കിലേക്ക് തിരിച്ചു വരുവാണ്. നമ്മൾ അതെല്ലാം കൂടെ കറ്റാർവാഴ, അതുപോലെ തന്നെ ഏത്തപ്പഴം, ഒരു ഏത്തപ്പഴം ഫുള്ള്, മുട്ടയുടെ വെള്ള മാത്രം എടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം തിക്ക് പേസ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. തിക്ക് ഒത്തിരി കട്ടിയുമല്ല, എന്നാൽ ഒഴുകിപ്പോകുന്ന പരുവവും അല്ലാത്ത രീതിയിലാണ് നമുക്ക് ആ പാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എങ്കിലും നമ്മൾ കറ്റാർവാഴയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഞാൻ മിക്കവാറുള്ള എൻ്റെ മുടി കുറച്ചുകൂടെ ഡ്രൈ ആണ്. അപ്പോൾ എന്ത് പാക്ക് ചെയ്യുമ്പോഴും തേക്കുമ്പോഴും മുടിയിൽ കുറച്ച് എണ്ണ, മുടി ഉടക്കെടുത്തതിന് ശേഷം നന്നായിട്ട് മുടിയുടെ ഉടക്കെല്ലാം എടുത്തതിന് ശേഷം മുടിയിൽ കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഒന്നെങ്കിൽ ആ പാക്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് മുടിയിൽ തന്നെ നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പാക്ക് ആഡ് തലയിൽ തേക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പം കുറച്ചുകൂടെ എളുപ്പമുണ്ട്. മുടിയിൽ ആ അത്രയും പെട്ടെന്നൊരു ഡ്രൈ ആയിട്ട് ഇരിക്കത്തുമില്ല. മുട്ടയൊക്കെ ആകുമ്പോൾ കുറച്ച് മുടി ഡ്രൈ ആക്കും. അങ്ങനെ ഓയിലി ഹെയർ ആകുമ്പോൾ അത്രയും പ്രശ്നം വരത്തില്ല. പക്ഷേ ഡ്രൈ ഹെയറുകാർക്ക് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തന്നെയല്ല എൻ്റെ മുടി ഇപ്പം കുറച്ച് ദിവസം ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്ന് അത്യാവശ്യം നന്നായിട്ട് കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ഒരു ഏറ്റവും നല്ലൊരു പാക്കാണിത്, അപ്പം അത് ചെയ്യാം, വീഡിയോ എടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് അവിടെ കാര്യവും പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് പാക്ക് അപ്ലൈ ചെയ്തതല്ല, അത് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ അവിടെല്ലാം സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്ത് സ്പീഡാക്കിയപ്പോൾ ഭയങ്കരമായിട്ട് എനിക്കത് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഹെയർ ഓയിൽ നമുക്ക് ഉണ്ടാവുന്ന സാധാരണഗതിയിലുണ്ടാവുന്ന തലവേദനകൾ, മൈഗ്രെയിൻ പോലുള്ള തലവേദനയൊക്കെ ഏറ്റവും നല്ലതാണ്. യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു റിലാക്സ് പോലെ, തലവേദനയൊക്കെ കുറഞ്ഞതുപോലെ ഒരു ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് തലയുടെ ഉച്ചയ്ക്കും ലാസ്റ്റ് മുടിയിലെല്ലാം തേച്ചതിന് ശേഷം മാത്രമേ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, തല നീരിറക്കവും ആയാലും പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്നവർ ആദ്യമേ തലയുടെ ഉച്ചയ്ക്ക് എണ്ണ തേക്കാൻ പാടില്ല. മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് തലയൊക്കെ മസാജ് ചെയ്തിട്ട് ലാസ്റ്റിൽ ഒരു കയ്യിൽ കുറച്ച് എണ്ണ എടുത്ത് തലയുടെ ഉച്ചിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തലവേദനയൊക്കെ ഒരു പരിധി വരെ മാറി നിൽക്കും. അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് നമ്മൾ എണ്ണയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് ശേഷം മുടി ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് വീഡിയോ സ്പീഡാക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് വോയിസ് പറയുന്നതും വീഡിയോയും കൂടി ചിലപ്പോൾ ഒരു കണക്ഷൻ ഇല്ലാത്ത പോലെ പോകുന്നത്, കുറച്ച് സ്പീഡിൽ പോകുന്നത്. അപ്പോൾ ഇത് വീഡിയോ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി വെച്ചേക്കുന്നതാണ്. അപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ മുടിയിൽ പെട്ടെന്ന് പെട്ടെന്നൊന്നും ഇതൊന്നും ചെയ്യാൻ പാടില്ല, വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക. കാരണം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോരും. അതുപോലെ കുറച്ചുകൂടെ തിക്കായിട്ടുള്ള പാക്കായതുകൊണ്ട് അങ്ങനെ വളരെ കട്ടിയിലൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ ആദ്യം തലയോട്ടിയിൽ ഫുള്ള് നമ്മുടെ ഏറ്റവും കൂടുതൽ hairfall ഉള്ള ഭാഗത്തും അതിനുശേഷം തലയോട്ടിയിലെ എല്ലാ ഭാഗത്തും തേച്ച് ഒന്ന് തേക്കുമ്പോൾ തന്നെ ഒന്ന് മസാജ് ചെയ്ത് പോവുക. തേച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് തേച്ച് വെച്ചിട്ട് മസാജ് ചെയ്യാൻ പോകരുത്. ആദ്യമേ തേക്കുന്നതിനോടൊപ്പം തേക്കുന്ന ഭാഗങ്ങൾ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് പോവുക. അതിന് ശേഷം മുടിയിൽ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ എൻഡ് വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുടിയിൽ ഫുള്ള് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്കത് മുടിയുടെ split ends, അതുപോലെ തന്നെ പെട്ടെന്ന് ഉള്ള ഒരു എന്താ പറയണ്ട ഒരു മുടി ഇതാവുന്നതിൻ്റെ ഒരു ചെമ്പൻ കളറ് അങ്ങനെയുള്ളതെല്ലാം മാറിക്കിട്ടും. അപ്പം നന്നായിട്ട് മുടി നന്നായിട്ട് കുറച്ചൊരു ശക്തി വന്നതുപോലെ നമുക്ക് ഒരു ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മുടിക്കിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ മുടിക്കൊരു നമുക്ക് തന്നെ ഒരു മുടി നല്ല സ്ട്രോങ് ആയതുപോലൊരു ഫീൽ വരും. അപ്പം ഞാനിങ്ങനെ പാക്കെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിനി സാധാ വെള്ളത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ സാധാ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പയറ് പൊടിയോ നൈസായിട്ട് ഉള്ള പൊടികളോ അല്ലെങ്കിൽ ചെറിയ താളികളോ യൂസ് ചെയ്ത് കഴുകാം. എന്തെങ്കിലും മുട്ട യൂസ് ചെയ്തായതുകൊണ്ട് സ്മെല്ല് തോന്നുവാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി. ഷാമ്പു ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ഇങ്ങനെയൊക്കെ തലയിൽ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മുടി നല്ല വോളിയമായിട്ട് തോന്നും. അതുപോലെ തന്നെ ഡെയിലി അല്ല, ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന മുടി നല്ല തിക്കായിട്ട് വളരാനും സഹായിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.